നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കരിക്കോട് ഭഗവതി ക്ഷേത്രത്തിൽ അഖണ്ഡ നാമജപം നടന്നു.
കാരിക്കോട് ക്ഷേത്രത്തിൽ ദേവീഹിതം എന്താണ് എന്നറിയാൻ വേണ്ടി അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കാൻ വേണ്ടി ജ്യോത്സ്യനെ സമീപിച്ചപ്പോൾ ജ്യോത്സ്യൻ നിർദ്ദേശിച്ച കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ കൂടിയാണ് നമ്മൾ ഇന്നലെ വൈകിട്ട് ഭഗവതി സേവയും ഇന്ന് രാവിലെ ഗണപതി ഹോമം, ദേവിക്ക് വിശേഷാൽ പൂജ, അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം ഇതൊക്കെ ചെയ്തത്. അപ്പം ദേവിയുടെ അല്ലെങ്കിൽ ആ പ്രതിഷ്ഠാമൂർത്തിയുടെ അഹിതമാണ് ഓരോരോ ദുരനുഭവങ്ങൾക്ക് കാരണം. അപ്പോൾ അത് ഏത് രീതിയിലാണ് അഹിതം വന്നത്, അതിനൊരു പ്രായശ്ചിത്തം എന്താണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോഴാണ് നമ്മളൊരു ജ്യോത്സ്യനെ സമീപിക്കുക. ഇവിടെ നമ്മളുടെ പ്രധാന ഉദ്ദേശം ദൈവീ ചൈതന്യ വർധനവിന് ഉതകുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
തൊടുപുഴ കരിക്കോട് ഭഗവതി ക്ഷേത്രത്തിൽ ജ്യോതിഷവിധി പ്രകാരം അഖണ്ഡ നാമജപവും വിളിച്ചു പ്രാർത്ഥനയും പണക്കിഴി സമർപ്പണവും നടന്നു. 2025 മെയ് 25 ഞായറാഴ്ച 5:30 AM മുതൽ 6:30 PM വരെയായിരുന്നു ക്ഷേത്ര ചടങ്ങുകൾ. ക്ഷേത്രം തന്ത്രി കാവനാട്ട് രാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ ഗണപതി ഹോമവും മൃത്യുഞ്ജയ ഹോമം ഭഗവത് സേവ നടന്നു. തുടർന്ന് 10:30-ന് നടന്ന ചടങ്ങ് കരിക്കോട് ഭഗവതി ക്ഷേത്രത്തിലെ അവകാശികളായ 14 കരക്കാരുടെയും പ്രതിനിധികളുടെയും വടക്കുംകൂർ രാജാവിൻ്റെയും പ്രതിനിധി MN രവിവർമ്മയുടെ സാന്നിധ്യത്തിൽ ആചാര അനുഷ്ഠാനങ്ങളോടെ നടത്തപ്പെട്ടു. 10:30-ന് ശേഷം നടന്ന ജ്യോതിഷവിധി പ്രകാരമുള്ള ദേവിക്കുള്ള പ്രത്യേക വഴിപാട് നാണയക്കിഴി സമർപ്പിക്കൽ ക്ഷേത്രം പ്രസിഡന്റ് ജയകൃഷ്ണൻ പുതിയടത്തിൻ്റെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെയും മറ്റ് കമ്മിറ്റി ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ക്ഷേത്രം തന്ത്രി ആചാര അനുഷ്ഠാന വിധി പ്രകാരം തന്നെ നടത്തപ്പെട്ടു.
ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കരിക്കോട് ഭഗവതി അമ്മയുടെ മുന്നിൽ നിന്നും കെ കെ വിജയൻ.